വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷം ഹജ്ജ് നിർവഹിക്കാൻ പോകുന്നവർക്കുള്ള പ്രതിരോധ കുത്തിവെപ്പിന് തുടക്കമായി. pattambi താലൂക്കിൽ നിന്നും പോകുന്ന 200-ൽ പരം ആളുകൾക്കുള്ള കുത്തിവെപ്പ് താലൂക്ക് ആശുപത്രിയുടെ കീഴിൽ pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ വെച്ച് നടന്നു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷം ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോകുന്നവർക്കുള്ള പ്രതിരോധ കുത്തിവെപ്പിന് തുടക്കമായി. pattambi താലൂക്കിൽ നിന്നും പോകുന്ന 200-ൽ പരം ആളുകൾക്കുള്ള കുത്തിവെപ്പ് താലൂക്ക് ആശുപത്രിയുടെ കീഴിൽ pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ വെച്ച് നടന്നു. ഹജ്ജ് കമ്മിറ്റി അംഗം മുഹമ്മദ് മുഹസിൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
അതിൽ ഓരോ എംബാർക്കേഷൻ വഴി, എയർപോർട്ട് വഴി ഏതാണ്ട് 4000-ത്തിന്റെയും 5000-ത്തിന്റെയും ഇടക്കുള്ള ആളുകൾ പോകുന്നുണ്ട്. അതിൽ കൊച്ചിയിലാണ് 5999 ആളുകൾ കൊച്ചിയിൽ നിന്നാണ് പോകുന്നത്. കൊച്ചിയിലെ എംബാർക്കേഷൻ പോയിന്റിന്റെ ഇന്നലെ അവിടെ ക്യാമ്പ് നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള സംഘാടക സമിതി ചേർന്നു. ചെയർമാനായിട്ട് എന്നെ തന്നെയാണ് തെരഞ്ഞെടുത്തത്. അപ്പൊ നിങ്ങൾ കൊച്ചിയിലൂടെ പോകുന്നുണ്ടെങ്കിൽ പലരെയും അവിടെ കാണാൻ കഴിയും. തീർച്ചയായിട്ടും ഹജ്ജ് കർമ്മത്തിന്റെ പിന്നെ പവിത്രമായ കർമ്മത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാം പഠിച്ചു അറിഞ്ഞ് അത് സ്വപ്നം കണ്ടുമാണ് നിങ്ങൾ ഇപ്രകാരം ജീവിച്ചത്.
ജില്ലാ deputy medical officer doctor KP Fasal അധ്യക്ഷത വഹിച്ചു. Technical assistant K Vinod, superintendent doctor C Haridas, doctor AK Sabith, doctor Abdu Pathiyil, ജില്ലാ ട്രെയിനർ KP Jafar എന്നിവർ സംസാരിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ആനന്ദ്, PA Anwar Ali, AS Sajad, Anagha, A Binshana, സൂപ്പർവൈസർമാരായ അബ്ദുൽ മജീദ്, പുഷ്പ തുടങ്ങിയവർ കുത്തിവെപ്പിന് നേതൃത്വം നൽകി. ഹജ്ജ് വളണ്ടിയർമാരായ P Muhammad Ali, Firdous Ali, K Shanos, Zubair, Sulaikha, Umaimath, Naushad, Ashraf, Sajid, Akram, Hussain, Sajida എന്നിവർ കുത്തിവെപ്പിന് ഹാജിമാർക്ക് സൗകര്യങ്ങളൊരുക്കി. പാലക്കാട്, മണ്ണാർക്കാട്, ഒറ്റപ്പാലം, koppam എന്നിവിടങ്ങളിലും വരും ദിനങ്ങളിൽ ഹജ്ജ് കുത്തിവെപ്പ് നടക്കും.